മോദിയുടെ കെട്ടുനാടകങ്ങൾക്കും അമിത്ഷായുടെ പൊറോട്ടു നാടകങ്ങൾക്കും ഇടയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമ ത്രിപുര B J P M L A Jadab Lal നാഥിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഉത്തര ത്രിപുര ജില്ലയിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ. കാരണം വ്യത്യസ്തമല്ല, തിരഞ്ഞെടുപ്പ് ദിവസം മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതാണ്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തി ആറാം തീയതി വോട്ടർമാരുടെ ഹെൽപ്പ് ഡെസ്കിന്റെ മേൽനോട്ട ചുമതല ഏൽപ്പിച്ച ബൂത്ത് ലെവൽ വർക്കറോട് B J P M L A polling സ്റ്റേഷനിൽ കയറി മോശമായി പെരുമാറിയെന്നതാണ് നടപടിക്ക് ആസ്പദമായ സംഭവം. ബാഗ്ബാസയിലെ പോളിംഗ് ബൂത്ത് നമ്പർ ഇരുപത്തിരണ്ടിലായിരുന്നു സംഭവം നടന്നതെന്നും സിഒയുടെ ഓഫീസിൽ നിന്നുമുള്ള പത്രക്കുറിപ്പിൽ പറയുന്നു. നോർത്ത് ത്രിപുര ജില്ലയിലെ ബഗ്ബാസ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ജദാബ് ലാൽ നാഥ്. ഇതിനിടെ വോട്ടെടുപ്പ് ദിവസം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ പൊതുമധ്യത്തിൽ മർദ്ദിച്ചതിൽ ബി ജെ പി നേതാവ് കാജൽ ദാസിനെതിരെ പോലീസ് കേസെടുത്തു. A R O north Tripura ജില്ലയിലെ കടംതല പോലീസ് സ്റ്റേഷനിലാണ് ബി ജെ പി നേതാവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷനിൽ അനാവശ്യമായി തിരക്ക് നീക്കാൻ ശ്രമിച്ച ഇദ്ദേഹത്തെ കാജൽ ദാസും കൂട്ടാളികളും ശാരീരികമായി മർദ്ദിച്ചു എന്നതാണ് റിപ്പോർട്ട്. സംഭവത്തിൽ നോർത്ത് ത്രിപുര പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച അന്വേഷണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ കൃഷി അസിസ്റ്റന്റ് സുശങ്കർ ദേബ്നാഥിനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. ചില ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി ഇയാൾ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് നടപടിയുണ്ടായിരിക്കുന്നത്. അടിക്കടി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. രണ്ടാം ഘട്ടത്തിലും പോളിംഗ് കുറഞ്ഞതോടെ പരിഭ്രാന്തിയിലായ മോദിയും സംഘവും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് വിദ്വേഷ പ്രസംഗങ്ങൾ തീവ്രമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് റാലികളിൽ മോദി മുസ്ലിം വിരുദ്ധത പരത്തി ഉറഞ്ഞു തുള്ളുകയാണ്. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഈ തിരിച്ചടികൾ തങ്ങളെ ആരും തൊടില്ല എന്ന ബി ജെ പി അഹങ്കാരത്തിന് മേൽ കിട്ടിയ മറ്റൊരു തിരിച്ചടിയാണ്. മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കിയ ബംഗളൂരു സൗത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി തേജസ്വി സൂര്യക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തു. കൂടാതെ വോട്ടർമാർക്ക് കൈക്കൂലി നൽകുവാനും അനാവശ്യ സ്വാധീനം ചെലുത്തുവാനും ശ്രമിച്ചതിന് ചിക്കബല്ലാപുര സ്ഥാനാർത്ഥി കെ സുധാകരനുമെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരുന്നു. ഇത് ഓരോന്നും ഓരോ സൂചനകളാണ്. നിങ്ങളെ എതിർക്കാൻ വലിയൊരു കൂട്ടം അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നതിന്റെ സൂചന.